ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് കാർ വാങ്ങുന്നത് സ്ത്രീകളെന്ന് പഠനം വന്നിരിക്കുന്നു. വൈദ്യുതി കാറുകളോടുള്ള സ്ത്രീകളുടെ പ്രണയത്തിന് എന്തായിരിക്കും കാരണം? നോക്കാം.
ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന വൈദ്യുതി കാറുകളിൽ എൺപത്തിയഞ്ച് ശതമാനവും ടാറ്റ മോട്ടോഴ്സിന്റെയും എം ജി മോട്ടോഴ്സിന്റേതുമാണ്. വിൽക്കപ്പെടുന്ന നാല് വൈദ്യുതി കാറുകളിൽ ഒന്ന് വാങ്ങുന്നത് സ്ത്രീകളാണെന്നാണ് the economic times നടത്തിയ പഠനം പറയുന്നത്. പെട്രോൾ, ഡീസൽ കാറുകളിൽ നിന്നും വ്യത്യസ്തമായി വൈദ്യുതി കാറുകൾ സ്ത്രീകൾ താൽപര്യപ്പെടാൻ പല കാരണങ്ങളുണ്ട്. അനായാസകരമായ ഡ്രൈവിംഗും പെർഫോമൻസും രൂപഭംഗിയും പരിസ്ഥിതി സൗഹാർദ്ദ കാറാണെന്നതുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിനു പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ധനവില ഉയർന്നതും ഈ പ്രണയത്തിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ ഒരു ടീച്ചറാണ്. എൻ്റെ ഒരു ലെസണിനകത്ത് എൻവയൺമെൻറ്റ് ഫ്രണ്ട്ലി ആണ് ഫ്യൂച്ചർ വെഹിക്കിൾ എന്നൊരു പോയിന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വണ്ടി ഒരു ഓപ്ഷൻ വന്നപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പഠിപ്പിച്ചത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നതിൻ്റെ ഒരു സാധ്യതയുണ്ടായിരുന്നു. പെട്രോൾ അല്ല ഡീസൽ വണ്ടികൾ ഉപയോഗിക്കുന്നതിനേക്കാൾ എക്കണോമിക്കലി കുറച്ചും കൂടെ ബുദ്ധി എളുപ്പമാണെന്ന് തോന്നിയിട്ടുണ്ട്, ലാഭമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് യൂസ് ചെയ്യുമ്പോൾ. കംഫർട്ടബിളാണ് തീർച്ചയായിട്ടും. ഡ്രൈവിംഗ് ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ നെസസിറ്റി ആയിട്ടുള്ളവർക്ക് ഇത് കുറച്ചും കൂടെ ഹെൽത്ത് വൈസ് എളുപ്പമായിരിക്കും തോന്നുന്നുണ്ട്.
തങ്ങളുടെ വൈദ്യുതി കാറുകൾ വാങ്ങുന്നതിൽ ഇരുപത്തിനാല് ശതമാനം.